നമ്മളെ കോഴിക്കോട് കൊയിലാണ്ടിയിലാട്ടോ നമുക്കിന്ന് വർക്ക്. അപ്പൊ ഇതാണ് മക്കളെ ഇന്ന് വെളുത്തിട്ട് പാർപ്പിച്ചാളുള്ളത് കേട്ടോ. ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സഹോദരന്റെ വീടാട്ടോ ഇത്. അപ്പൊ നമ്മളെ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടാണ് നമ്മളെ ബന്ധപ്പെടുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാട്ടോ ഇത്. ഇതാണ് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്ത് കൊടുത്തത് കേട്ടോ. വിൻഡോസുകളെല്ലാം പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ടാണ് നമ്മൾ വൈറ്റ് സിമെന്റ് അടിക്കാറ് കേട്ടോ. അപ്പൊ ഇത് കണ്ടങ്ങള് വെളുത്തിട്ട് പാറിയ വീട് ഒറ്റ ദിവസം കൊണ്ടാട്ടോ വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ബ്രഷ് പാടുകളില്ലാതെ പക്ക ഫിനിഷിങ്ങിലാണ് വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്യുന്നത് മക്കളെ. കണ്ടങ്ങള് വെളുത്തിട്ട് പാറിക്കൊണ്ടിരിക്കുന്നത്. ചുമരിലുള്ള പിസറുകളെല്ലാം കംപ്ലീറ്റ് നീക്കം ചെയ്ത് വൈറ്റ് സിമെന്റിൽ വാട്ടർ പ്രൂഫിങ് ചേർത്ത് മൂന്ന് കോട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഒറ്റ നോട്ടത്തില് പെയിന്റിങ് ചെയ്ത വീട് പോലെ ഉണ്ടാവും കേട്ടോ. പക്ക ഫിനിഷിംഗ് ആണ് നമ്മൾ വൈറ്റ് സിമെന്റ് അടിച്ചു കഴിഞ്ഞാൽ കേട്ടോ. ബ്രഷ് കൊണ്ടൊന്ന് അങ്ങോട്ടൊന്ന് അരുതി ഇങ്ങോട്ടൊന്ന് അരുതി ഒരുപാട് ദിവസം തോണ്ടി തേച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല മക്കളെ. ഒറ്റ ദിവസം കൊണ്ട് ഇത് കണ്ടില്ലേ എന്താ അതിന്റെ ഒരു ഫിനിഷിങ്. ഇതുപോലെ വൈറ്റ് സിമെന്റ് ആണ് സ്പ്രേ ചെയ്ത് തരും കേട്ടോ. അപ്പൊ നിങ്ങളെ വീടിന്റെ തേപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. ഒറ്റ ദിവസം മതിട്ടോ നമുക്ക്. നിങ്ങളെ വീടിന്റെ രണ്ട് ഫോട്ടോസും ലൊക്കേഷനും താഴെ കാണുന്ന നമ്പറിൽ അയച്ചു തന്നാൽ കേരളത്തിൽ എവിടെയും ഞങ്ങൾ വന്ന് വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പൊ വെളുത്തിട്ട് പാറാൻ അധികം സമയമൊന്നും വേണ്ട, വേഗം വിളിച്ചോളി മക്കളെ, സമയം കളയണ്ട.